ഫിലിം ഗാരേജിലേക്ക് ഏവർക്കും സ്വാഗതം. മമ്മൂട്ടി ചിത്രം കളങ്കാവൽ എന്ന സിനിമ രണ്ടാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ. ഇന്നത്തെ ശനിയാഴ്ച തന്നെ കേരള വേൾഡ് വൈഡ് എസ്റ്റിമേറ്റ് റിപ്പോർട്ടുകളാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആദ്യമേ സിനിമയുടെ ഒരിക്കൽ കൂടിയുള്ള വേൾഡ് വൈഡ് ആദ്യ ദിവസത്തെ കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ, കളങ്കാവലിന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ഒഫീഷ്യൽ കളക്ഷൻ പതിനഞ്ച് കോടി എഴുപത് ലക്ഷം രൂപയാണ്. അതേസമയം ട്രാക്കേഴ്സ് കണക്കിലുള്ള വേൾഡ് വൈഡ് ആദ്യ ദിവസത്തെ കളക്ഷൻ പതിനഞ്ച് കോടി അറുപത്തിയാറ് ലക്ഷം രൂപയാണ്. കേരള കളക്ഷൻ നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയായിരുന്നു. ഇനി ഇന്നത്തെ സിനിമയുടെ കേരള ട്രാക്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ, ആദ്യ ദിവസം ഇതേ സമയം നാല് കോടി പതിമൂന്ന് ലക്ഷത്തിലേറെയായിരുന്നു സിനിമയുടെ കേരള ട്രാക്കിംഗ് ഗ്രോസ് എങ്കിൽ, ഇന്ന് രണ്ടാം ദിവസം ശനിയാഴ്ച മൂന്ന് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തിന് മുകളിലെ സിനിമയുടെ കേരള ട്രാക്കിംഗ് ഗ്രോസ് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നും സിനിമയ്ക്ക് ആദ്യ ദിവസത്തേതിനോടുള്ള അടുത്തുള്ള ഒരു കളക്ഷൻ ഉണ്ടാകുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. നാല് കോടി അൻപത് ലക്ഷം, അഞ്ച് കോടി റേഞ്ചിൽ ഇന്ന് കളങ്കാവൽ എന്ന സിനിമയ്ക്ക് ശനിയാഴ്ച കേരള ഗ്രോസ് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ വെറും രണ്ട് ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ ഒൻപത് കോടിയിലധികം കേരള ഗ്രോസ് ഇപ്പോൾ തന്നെ കളങ്കാവൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഒൻപത് കോടി അൻപത് ലക്ഷം, പത്ത് കോടി റേഞ്ചിലാണ് കളങ്കാവലിന്റെ രണ്ട് ദിവസത്തെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ഇനി വേൾഡ് വൈഡ് എസ്റ്റിമേറ്റിലേക്ക് വരികയാണെങ്കിൽ, ആദ്യ ദിവസത്തേതിന്റെ സമാന വേൾഡ് വൈഡ് ഗ്രോസ് ആണ് രണ്ടാം ദിവസവും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ വെറും രണ്ട് ദിവസങ്ങൾ കൊണ്ട് കളങ്കാവലിന്റെ ഗ്ലോബൽ ബോക്സ് ഓഫീസ് കളക്ഷൻ മുപ്പത് കോടിയിലേക്ക് എത്തപ്പെടുന്നതാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ, ക്രൈം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഇൻവെസ്റ്റിഗേഷൻ സിനിമ കൂടിയ കളങ്കാവൽ അതിവേഗം കളക്ഷൻ മുന്നോട്ട് കുതിക്കുകയാണ്. കാത്തിരിക്കൂ, നാളെ ഞായറാഴ്ചത്തെ ഉൾപ്പെടെയുള്ള അടുത്ത ആവേശകരമായ കളക്ഷൻ അറിയുവാനായിട്ട് കൂടുതൽ കളങ്കാവൽ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾക്ക്.